ICC ലോക test championship final ക്രിക്കറ്റിന്റെ മക്കയായ ലോർഡ്സിൽ ഇപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിനം തന്നെ കട്ടയ്ക്ക് ഇഞ്ചോടിഞ്ചുള്ള കളി മികവാണ് ഇരു ടീമുകളും കാഴ്ചവെച്ചിട്ടുള്ളത്. South Africa versus Australia. ഇത്തവണ ചോക്കേസ് എന്ന വിളിപ്പേര് മാറ്റാൻ ഉറച്ചു തന്നെ കളിക്കാനെത്തുന്ന സൗത്ത് ആഫ്രിക്കയും നിലവിലെ ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയും ഏറ്റവും മികച്ച രീതിയിൽ അവരുടെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിവസം തന്നെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ 212 റൺസിന് പുറത്തായപ്പോൾ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകിക്കൊണ്ട് ഓസീസും മുന്നിലുണ്ട്. നിലവിൽ ആദ്യ ദിനം സ്റ്റംപ് എടുക്കുമ്പോൾ 43 റൺസിന് 4 വിക്കറ്റാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ലോർഡ്സിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ ഓസീസിനെ 5 വിക്കറ്റുകൾ നേടിയ കഗിസോ റബാഡയാണ് തകർത്തത്. അതോടെ ഇതിഹാസ താരം അലൻ ഡൊണാൾഡിനെ മറികടന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തവരുടെ ലിസ്റ്റിൽ നാലാം സ്ഥാനത്തേക്ക്, സൗത്ത് ആഫ്രിക്കയുടെ നിരയിൽ നാലാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് റബാഡ. തുടക്കത്തിൽ തന്നെ വെറും 10 റൺസിനിടെ ഓസ്ട്രേലിയയുടെ 2 വിക്കറ്റുകൾ അദ്ദേഹം ആദ്യ സമയത്ത് തന്നെ പോക്കറ്റിലാക്കിയിരുന്നു. ഓസീസിനെ തുടക്കത്തിൽ തന്നെ ബാക്ക് ഫുട്ടിലാക്കിയതും റബാഡയുടെ ഈ ഒരു മിന്നൽ ആക്രമണമാണ്. മാർക്കോ ജാൻസൺ 3 വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. ബ്യൂ വെബ്സ്റ്റർ 72, സ്റ്റീവൻ സ്മിത്ത് 66 എന്നിവരാണ് ഓസ്ട്രേലിയക്ക് വേണ്ടി തിളങ്ങിയത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായി രണ്ടാമത്തെ കിരീടം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഓസ്ട്രേലിയ ഇറങ്ങുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ ആദ്യ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലാണിത് എന്ന് നമുക്കറിയാം. 27 വർഷത്തിനു ശേഷം ആദ്യ ICC കിരീടമാണ് സൗത്ത് ആഫ്രിക്ക ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. തകർച്ചയോട് കൂടിയായിരുന്നു ഓസീസിന്റെ തുടക്കമുണ്ടായത്. ഒരു ഘട്ടത്തിൽ അവർ 4-ന് 67 എന്ന നിലയിലായിരുന്നു. ആ സമയത്ത് 6-ാം ഓവറിലാണ് ഇരട്ട പ്രഹരം റബാഡ ഏൽപ്പിച്ചത്. റബാഡയുടെ ആ ഒരു ഓവറിൽ ഉസ്മാൻ ഖവാജ 0, കാമറോൺ ഗ്രീൻ 4 എന്നിവർ പുറത്താവുന്നു. ഇരുവരും സ്ലിപ്പിൻ ക്യാച്ച് നൽകിയാണ് മടങ്ങുന്നത്. പിന്നീട് ലബുഷൈനെ Marco Jansen wicket keeper Kyle വെറേനിയുടെ കൈകളിലേക്ക് എത്തിക്കുന്നു. തൊട്ടു പിന്നാലെ ട്രാവിസ് ഹെഡും മടങ്ങുന്നു. പിന്നീട് വെബ്സ്റ്റർ സ്മിത്ത് സഖ്യമാണ് വിലപ്പെട്ട കൂട്ടുകെട്ടുണ്ടാക്കിയത്. ഇരുവരും 79 റൺസാണ് കൂട്ടിച്ചേർത്തത്. അപ്പോൾ അതുതന്നെയാണ് ഓസീസിനെ വലിയൊരു തകർച്ചയിൽ നിന്നും രക്ഷിച്ചത്. എന്നാൽ എയ്ഡൻ മാർക്രമിനെതിരെ അനാവശ്യ ഷോട്ടിന് ശ്രമിച്ചുകൊണ്ട് സ്മിത്ത് പുറത്തായത് നമ്മൾ കണ്ടു. സ്ലിപ്പിൽ മാർക്കോ ജെൻസന് ക്യാച്ച് നൽകിയാണ് അദ്ദേഹം പുറത്തായത്. 10 ബൗണ്ടറികൾ ഉൾപ്പെടുത്തായിരുന്നു സ്മിത്തിന്റെ ഇന്നിംഗ്സ്. ഇതിനിടെ അദ്ദേഹം സച്ചിൻ ടെണ്ടുൽക്കറെ മോസ്റ്റ് 50+ സ്കോർസ് ഇൻ ICC knockout മാച്ചസിൽ അതും തകർക്കുകയുണ്ടായി. അതിനുശേഷം കാരിയെ കേശവ് മഹാരാജ് ബോൾഡാക്കുന്നു. കാരി വെബ്സ്റ്റർ കൂട്ടുകെട്ട് 46 റൺസ് ചേർത്തിരുന്നു. തുടർന്നെത്തിയ പാറ്റ് കമ്മിൻസിനെ റബാദ ബോൾഡാക്കുന്നു. വൈകാതെ വെബ്സ്റ്ററും മടങ്ങുന്നു. റബാദക്ക് തന്നെയായിരുന്നു വിക്കറ്റ്. നഥാൻ ലിയോണും 0 റൺസ് അധികം തിളങ്ങാനായില്ല. മിച്ചൽ സ്റ്റാർക്കിനെ 1 റൺസ് ബോൾഡാക്കിക്കൊണ്ട് റബാദ 5 വിക്കറ്റ് നേട്ടം പൂർത്തിയാക്കിയ മത്സരമായിരുന്നു ഇത്. ജോഷ് ഹേസൽവുഡ് അദ്ദേഹം പുറത്താകാതെ നിൽക്കുകയായിരുന്നു. തങ്ങളെ ഒരു ചെറിയ സ്കോറിന് ഒതുക്കിയ സൗത്ത് ആഫ്രിക്കയെ അതേ പേസ് നാണയത്തിൽ ഓസ്ട്രേലിയ തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. നിലവിൽ 16 ഓവർ പിന്നിടുമ്പോൾ 43 റൺസിന് 4 എന്ന നിലയിലാണ് സൗത്ത് ആഫ്രിക്ക. മിച്ചൽ സ്റ്റാർക്കാണ് ടോപ്പ് ഓർഡറിനെ തകർത്തെറിഞ്ഞത്. ഓപ്പണർ മാർക്രമിനെ 0-നായി മടക്കിയതടക്കം 2 വിക്കറ്റുകൾ സ്റ്റാർക്ക് ഈ മത്സരത്തിൽ നേടുകയുണ്ടായി. ഏതായാലും 3 റൺസുമായി temba bavuma, captain temba bavuma ക്രീസിൽ ഉണ്ട് എന്നതാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് രണ്ടാം ദിനം പ്രതീക്ഷയോടെ അദ്ദേഹം ഫോമിലേക്ക് എത്തും, അല്ലെങ്കിൽ അദ്ദേഹം ടീമിനെ കരകയറ്റുമെന്ന് തന്നെയാണ് സൗത്ത് ആഫ്രിക്കൻ നിര ഇപ്പോൾ അവർ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്, പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവർ ചോക്കേസ് എന്ന വിളിപ്പേരുള്ള ടീമാണ് സൗത്ത് ആഫ്രിക്ക. ഒരുപാട് ICC knockout ഘട്ടങ്ങളിൽ അവർ സെമി ഫൈനലിലും അതുപോലെ തന്നെ ഫൈനലിലും ഒക്കെ തോറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ T20 ലോകകപ്പിൽ കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് അവർ ഇന്ത്യയോട് തോൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന പ്രബലരൊന്നും ഇല്ലാത്ത ഒരു ടീമാണെങ്കിലും അവരുടെ ഒരു ദിവസം അവർ ഏത് ടീമിനെയും വെല്ലുവിളിച്ച് തോൽപ്പിക്കാൻ കഴിവുള്ള ടീമാണ്. അപ്പോൾ സൗത്ത് ആഫ്രിക്ക ഈ ഒരു മത്സരത്തിൽ തിരിച്ചു വരുമോ, രണ്ടാം ദിനം തിരിച്ചു വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.